1975-99 കാലഘട്ടത്തിൽ ജനിച്ചവരാണോ നിങ്ങൾ? എങ്കിൽ ഇത് കേൾക്കാതെ പോകരുത്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഭാഗ്യം ചെയ്ത ഒരു തലമുറയാണ് ഈ കാലഘട്ടത്തിൽ ജനിച്ച നമ്മുടേത്. 5 വയസ്സുവരെ അങ്കനവാടിയിൽ പോയത് നമ്മൾ മാത്രമാണ്. 4-ാം ക്ലാസ് വരെ നിക്കറിട്ട് സ്കൂളിൽ പോയതും നമ്മൾ മാത്രമാണ്. മഴക്കാലത്ത് ഓവുചാലിൽ നിന്ന് മീൻകുഞ്ഞുങ്ങളെ പിടിച്ച് കുപ്പിയിലാക്കി വീട്ടിൽ വെച്ചത് നമ്മളാണ്. പീടികയിലെ മിഠായി ഭരണികളിൽ കവറില്ലാത്ത മിഠായികൾ മാത്രമുണ്ടായിരുന്നത് നമ്മുടെ കാലഘട്ടത്തിൽ മാത്രമാണ്. മാഷിൻ്റെ അടുത്തു നിന്നും നുള്ളും അടിയും വാങ്ങാൻ ഭാഗ്യമുണ്ടായവരും നമ്മൾ മാത്രമാണ്. 90% പേർക്കും നീന്താനറിയുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മുടേത്. ഒരു സോഡ വാങ്ങുവാൻ 10 പൈസകൾ കൂട്ടിവെച്ച് 1 രൂപയാവുവാൻ കാത്തുനിന്നിരുന്ന ജീരക സോഡ ആഡംബരമായിരുന്ന ഒരു കാലം. ടിവിയുടെ ക്ലിയർ കൂട്ടാൻ ഓട്ടിൻ പുറത്ത് കയറി ഏരിയൽ തിരിച്ച് തിരിച്ച് മടുത്തിരുന്ന ഒരു കാലം. ക്രിക്കറ്റ് മാച്ച് DD2-വിൽ കാണുവാൻ നീളം കൂടിയ മുളയിൽ ആന്റിന വെച്ച് കെട്ടി ഉയർത്തിയ ഒരു കാലം. സൈക്കിൾ വാടകയ്ക്കെടുത്ത് അവധി ദിവസം കറങ്ങിയവരാണ് നമ്മൾ. മഴക്കാലത്ത് ഹവായ് ചെരുപ്പിട്ട് നടന്ന് യൂണിഫോമിൻ്റെ പിന്നിൽ ചളി കൊണ്ട് ഡിസൈൻ ഉണ്ടാക്കിയവരും നമ്മളാണ്. ഹവായ് ചെരുപ്പ് മാറ്റി പ്ലാസ്റ്റിക് ചെരുപ്പ് കിട്ടാൻ കൊതിച്ച ഒരു കൗമാരം അതും നമ്മുടേതാണ്. നീളൻ കുട മാറ്റി മടക്കുന്ന കുട കിട്ടാൻ കൊതിച്ചതും നമ്മളായിരുന്നു. മുറ്റത്ത് ചക്രവണ്ടി ഉരുട്ടിക്കളിച്ചും പമ്പരം കറക്കിയും ഗോട്ടി കളിച്ചും വളർന്ന നമ്മുടെ ബാല്യം വീഡിയോ ഗെയിമുകളിലേക്ക് മാറിയത് പെട്ടെന്നായിരുന്നു. ബാലരമയും ബാലഭൂമിയും വായിച്ചു വളർന്ന നമ്മുടെ ഇടയിലേക്കാണ് ശക്തിമാനും സ്പൈഡർമാനും കടന്നു വന്നത്. സച്ചിനെയും ഗാംഗുലിയെയും അനുകരിച്ച് ക്രിക്കറ്റ് കളിച്ചതും നമ്മളാണ്.
ഇംഗ്ലീഷ് ആൽഫബറ്റുകൾക്ക് മുൻപേ മലയാളം അക്ഷരമാല പഠിക്കുവാൻ അവസരം ലഭിച്ച അവസാന തലമുറ ഒരുപക്ഷെ നമ്മുടേതാകും. റേഡിയോയിൽ വരുന്ന പാട്ടുകൾ കാസറ്റുകളിൽ അവസാനമായി റെക്കോർഡ് ചെയ്തതും നമ്മളായിരിക്കും. ആ റേഡിയോ പിന്നെ വാക്ക്മാനും ഐപോഡിനും വഴിമാറിയത് ചരിത്രം. മൊബൈൽ ഫോൺ അപൂർവമായ സമയത്തും പേജർ ഉപയോഗിച്ചതും നമ്മുടെ തലമുറയാണ്. കമ്പ്യൂട്ടർ യുഗം വളർന്നതും മൊബൈൽ ടെക്നോളജി വളർന്നതും നമ്മൾക്കൊപ്പമായിരുന്നു. ഡിജിറ്റൽ കളർ ഫോണുകളിൽ ബാല്യവും ജാവ ഫോണുകളിൽ കൗമാരവും ആൻഡ്രോയിഡ് വിൻഡോസ് ഫോണുകളിൽ യൗവനവും നമ്മൾ ആസ്വദിച്ചു. ക്യാമറകളിൽ റോൾ ഫിലിം ഉണ്ടായിരുന്നത് നമ്മുടെ ചെറുപ്പകാലത്തായിരുന്നു. ഞായറാഴ്ചകളിൽ വൈകുന്നേരം തൊട്ടടുത്ത വീട്ടിൽ പോയി കണ്ടിരുന്ന TV സ്വന്തം വീടുകളിലേക്കും കമ്പ്യൂട്ടറുകളിലേക്കും പിന്നെ ടാബ്ലറ്റുകളിലേക്കും വഴിമാറിയത് വളരെ പെട്ടെന്നായിരുന്നു. പഠിക്കുന്ന സമയങ്ങളിൽ തൊട്ടടുത്ത ബെഞ്ചിലിരിക്കുന്ന പെൺകുട്ടിയോട് തോന്നിയ പ്രണയം ആദ്യം പ്രണയലേഖനങ്ങളിലൂടെയും വളരെ പെട്ടെന്ന് തന്നെ SMS-കളിലൂടെയും കൈമാറുവാൻ സാധിച്ചത് നമ്മൾക്കാണ്. ഇൻലൻഡിലും പോസ്റ്റ് കാർഡിലും കത്തുകൾ അയച്ചിരുന്നതും നമ്മളായിരുന്നു. അംബാസിഡർ കാർ റോഡിൽ രാജാവായി വാണിരുന്നതും നമ്മുടെ കാലത്തായിരുന്നു. ടേപ്പ് റെക്കോർഡറിലും VCR-ലും കാസറ്റിട്ട് പാട്ട് കേട്ടതും സിനിമ കണ്ടതും നമ്മൾ മാത്രമായിരുന്നു. ബുക്ക് നോക്കിയും ഗൂഗിൾ നോക്കിയും നമ്മൾ പഠിച്ചു. ആദ്യം പേപ്പറുകളിലും പിന്നീട് കമ്പ്യൂട്ടറുകളിലും പരീക്ഷ എഴുതി. ആദ്യം കുളത്തിലും പിന്നീട് സ്വിമ്മിംഗ് പൂളിലും നമ്മൾ കുളിച്ചു. ഓലമേഞ്ഞ ടാക്കീസിലും മൾട്ടിപ്ലക്സ് തിയേറ്ററിലുമിരുന്ന് നമ്മൾ സിനിമ കണ്ടു. ഗ്രാമത്തിന്റെ നന്മയും നഗരത്തിന്റെ തിരക്കും നമ്മൾ ഒരുപോലെ ആസ്വദിച്ചു. കാളവണ്ടിയിൽ കയറിയ നമ്മൾ വിമാനത്തിലും യാത്ര ചെയ്തു. വളരെയേറെ മാറ്റങ്ങൾ കണ്ടു വളർന്നതാണ് നമ്മളുടെ ഈ തലമുറ. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടെ നമ്മൾ പറയും, നമ്മൾ 20-ാം നൂറ്റാണ്ടിൽ ജനിച്ചവരാണെന്ന്.